ഇരിക്കുന്നത്. അവിടെയാണ് ഈ കൊല്ലം സുധിയുടെ കുടുംബം ആരാധനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് ഈ കൊല്ലം സുധിയുടെ കുടുംബവുമായിട്ടുള്ള
Renu Sudhi സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. ബിച്ചു ബ്ലോഗ്സിന്റെ ചാനലിൽ ഒരു വോയിസ് വന്നിട്ടുണ്ട് നമ്മുടെ പള്ളിയിലെ അച്ഛനെ കൊണ്ട്. പള്ളിയിലെ അച്ഛനെ കുറിച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഇതിന്റെ കറക്റ്റ് ഫസ്റ്റ് എക്സ്ക്ലൂസീവ് അടിച്ചൊരു വ്യക്തിയാണ് നമ്മുടെ അതിൽ. അതിനുശേഷം അവൻ എന്താണെന്ന് അറിയത്തില്ല, കണ്ടത് ശനിയാണോ എന്ന് അറിയത്തില്ല, വെച്ചടി വെച്ചടി കയറ്റുക ഓരോ കാര്യത്തിലും. സ്റ്റേഷൻ കയറി ഇറങ്ങാനേ ഉള്ളൂ അവന് നേരവും കാര്യങ്ങളൊക്കെ. കൂടെ എന്നെയും വിളിക്കും. ഓക്കെ, പക്ഷേ അവൻ വിളിച്ചാൽ നമ്മൾ പോകണമല്ലോ, നമ്മുടെ കൂട്ടുകാരനെ നമ്മളല്ലേ കാണത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അവിടെ അന്ന് സ്റ്റേഷനിൽ പോയത് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. അന്ന് രേണുവിൻ്റെ അച്ഛൻ വന്നിട്ട് പറഞ്ഞത് ഇവനോടങ്ങ് കയറി ചൂടായി സംസാരിക്കുകയാണ്. ഓരോ പോയിന്റ് സഹിതം വെച്ചിട്ട് അവൻ പറഞ്ഞ വർത്താനത്തിനായ ഉത്തരം മുട്ടിപ്പോയതാണ്. എൻ്റെ ബോൾ 200 300 250 രൂപ, 200 230 രൂപ സാറേ മേടിച്ചുകൊണ്ട് വരാം, അത് വെച്ച് ഞങ്ങൾ കഴിയുന്നതെന്ന് പറയുമ്പോൾ തന്നെ ലോക ഫ്രോഡ് ഫാമിലി എന്നേ ഞാൻ പറയും. പോട്ടെ, ചേച്ചി വീഡിയോ കോള് അതും വേറെ രീതിയിലോട്ട് വളച്ചൊടിക്കാൻ ശ്രമിച്ചു. ഇപ്പം ആദ്യം ബിഷപ്പിൻ്റെ പേര് പറഞ്ഞ് കേസ് കൊടുത്തു, രണ്ടാമത് എന്തെടുത്ത് ഇല്ല ഇൻസ്റ്റാഗ്രാമിൽ കോൾ ചെയ്തെന്നും പറഞ്ഞിട്ട് ഏതെങ്കിലും രീതി ഇവനെ പൂട്ടണം. ഇവരിപ്പം കേസ് കൊടുത്തിരിക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അറിയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സിനെ എൻ്റെ സോഴ്സും വെച്ചിട്ട് ഞാൻ ഒന്ന് അന്വേഷിച്ചപ്പം അവർക്ക് താല്പര്യമില്ലാഞ്ഞിട്ട് എടുത്തതാണ്. മേളിൽ നിന്നുള്ള പ്രഷർ, ആ പ്രഷർ കൊടുത്തവർക്കും താല്പര്യമില്ല. അങ്ങനെയാണ് ഈ ഒരു കേസ് എടുത്തത്. ഞാൻ ചേച്ചിയുടെ ഇന്റർവ്യൂ പറയുന്ന പോലെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, പുറത്ത് പറയാനൊന്നും പറ്റത്തില്ല, പിന്നെ വലിയ ആന കാര്യമില്ലേ. ഓക്കെ, നമുക്ക് കപ്പണ്ടിയൊക്കെ കഴിച്ച് കഴിച്ച് കാര്യങ്ങളൊക്കെ പറയാം. ഇത് കാണുന്നവർ പറയും നിന്റെ ഒടുക്കത്തെ തീറ്റയാടാ, നീയും അവനും ഇരുന്ന് ചെയ്തിരുന്ന് തിന്നുകൂടാ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. കപ്പലണ്ടിയാണ് പണിയാ. ഓക്കെ, അപ്പൊ നമുക്ക് വീട്ടിലോട്ട് പോകാം ഗൈസ്. അത് ബിച്ചസ് ബ്ലോഗിനകത്ത് വന്നിരിക്കുന്ന ഒരാളുടെ 10-13 ലക്ഷം പോയിന്റ് കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് രേണുവിന്റെ പഴയൊരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ആയിരുന്നോ എന്നുള്ളത് അറിയുന്നത്.
ക്രിസ്ത്യനല്ല, ഹിന്ദുവാണ്. അതിന് കാരണമാണ് പറയുന്നത്, സുവിചേട്ടൻ മരിക്കുന്ന ഒരു ഞായറാഴ്ചയാണ് പോകുന്നത്, തിങ്കളാഴ്ച വെളുപ്പിനെയാണ് മരിക്കുന്നത്.
ഉം. ഉം.
പ്രോഗ്രാമിന് പോകുന്ന ഞായറാഴ്ച, തിങ്കളാഴ്ച തിരിച്ചു വരുന്ന സമയത്താണല്ലോ മരണം സംഭവിക്കുന്നത്. അപ്പം സുവിചേട്ടൻ ആ മുന്നിലത്തെ ഞായറാഴ്ച ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ലാസ്റ്റ് എൻ്റെ കൂടെ പള്ളിയിൽ വരുക.
ആ.
അന്ന് ബിഷപ്പുണ്ട് ഞങ്ങൾക്ക്. ബിഷപ്പിൻ്റെ അടുത്ത് പറഞ്ഞൊരു വാക്കാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞെന്ന് എനിക്ക് ഇന്നും അറിയത്തില്ല.
ടൈം.
അങ്ങനെ തോന്നിയോ? ചേട്ടൻ പറഞ്ഞ കാര്യമാണ്, ഞാൻ ഇവിടെ മരണം വരെ നിന്നോട്ടെ, എന്നെ ഇവിടെ അടക്കാവുള്ളൂ. സത്യം ദൈവ
എനിക്ക് തോന്നുന്നു ആ ഒരു സമയത്താണെന്ന് തോന്നുന്നു ഈ പറയുന്ന Renu സുധിയെ ചൂലും വെച്ചിട്ട് വീടിന്റെ ചുറ്റുമിട്ട് ഓടിക്കുകയൊക്കെ ചെയ്തത്. പോകുന്ന പോക്കിന് തുഴഞ്ഞു പോകുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ആ ഒരു വ്യക്തിയാണ് ഇന്റർവ്യൂ വന്നിട്ട് അയാളോട് സെൻറ്റി അടിക്കുന്നത്. പട്ടി വില പോലും ആ മനുഷ്യന് കൊടുത്തിട്ടില്ലായിരുന്നു. മകന്റെ ലാപ്ടോപ്പ് മേടിച്ചു കൊടുത്തെന്നും പറഞ്ഞിട്ട് വീട്ടിൽ ബഹളം ഉണ്ടാക്കിയ ഒരു ടീമാണ് ഇപ്പൊ വന്നിട്ടിരുന്ന നന്മമരം കളിക്കുന്നത്. നിനക്കൊന്നും വേറെ പണിയില്ലടാ നാറി, മറ്റേ മോനെ മറിച്ചേ മോനെ, ഇവിടെ വിട്ട് നീയൊക്കെ ഒരുപാട് തിന്നില്ലേ എന്ന് പറയുന്നവരോട് ഞാനൊരു കാര്യം പറയാം. ഈ കപ്പലണ്ടി ഇരുന്ന് എൻ്റെ വീട്ടിലെ അമ്മമ്മ അന്ന് 20 രൂപയ്ക്ക് പോയി മേടിച്ച കപ്പലണ്ടിയാണ്. അതും രേണുവിനെ വിട്ടാന്നൊന്നും പറയല്ലേ ദേവി ചെയ്ത് അവരോടാ ഞാൻ പറയുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ഇവർ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ കൊല്ലം സുധി, അതായത് ചേട്ടൻ പള്ളിയിൽ പോയ സമയത്ത് ബിഷപ്പിനോട് പറഞ്ഞ് എന്നെ ഇവിടെ അടക്കാവോ എന്നുള്ള രീതിയിലാണ് സംസാരിച്ചതെന്ന് പറയുന്നത്. പക്ഷേ ശ്രുതിയുടെ ഫ്രണ്ട്സ് പറയുന്ന ഒരു കാര്യം വെച്ചാൽ കൊല്ലം സുധി എന്നറിയപ്പെട്ടത് ആ ഒരു പേര് അത് നിലനിർത്തണമെങ്കിൽ എന്നെ കൊല്ലത്ത് തന്നെ അടക്കണമെന്നാണ് പറഞ്ഞത്. പിന്നെ 18 വയസ്സ് കഴിഞ്ഞ് എൻ്റെ കിച്ചുവിനോട് ചോദിച്ചു, എൻ്റെ കിച്ചു പറഞ്ഞിട്ടാന്ന് പറഞ്ഞിട്ട് നാണമുണ്ടോ? ഒരു കൊച്ചു ചെറുക്കനാണോ തീരുമാനിക്കുന്നത്? ആ സമയത്ത് തന്നെ 18 ഉണ്ടോ എന്ന് പോലും എനിക്ക് ഡൗട്ടാ. ചുമ്മാ കിടന്ന് ഇങ്ങനെ വഴക്കുണ്ടാക്കും. ഈ അടുത്ത സമയത്ത് ഇവരുടെ കസിൻ എനിക്കൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പേരും കാര്യങ്ങളൊന്നും പറയുന്നില്ല, അവർക്ക് നാണക്കേടാണ്, ഉള്ളതായിട്ടും പറയാലോ. ഈ ബിഷപ്പ് അവരോട് കയറി ചൂടായി, അവരോട് കയറി ചൂടായെന്ന് ഇവനാ ഒരുപാട് ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ട്. അയാളുടെ പേരും പ്രശസ്തിക്കും വേണ്ടിയൊക്കെ തന്നെ ഒരു പള്ളിയിലച്ഛൻ പട്ടം കിട്ടണമെങ്കിൽ ഇത്ര വർഷം വേണം, പിന്നെ ബിഷപ്പ് ആവണമെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. ഏതോ ഒരു കിഴങ്ങൻ വന്നിട്ട് പള്ളിയും അതോ പള്ളിയിൽ 10-15 കുടുംബങ്ങളും കൂടെ ചേർന്നിട്ടൊരു ബിഷപ്പ് ആവാന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എനിക്ക് ഒട്ടും ഏതാടേ നമ്മുടെ കേരളം എങ്ങോട്ടാടേ പോകുന്നേ? ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക, എങ്ങോട്ടായി പോയിക്കൊണ്ടിരിക്കുന്നേ? ഓരോരുത്തരോരോ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ പുച്ഛം മാത്രമാണ് നമുക്ക്, ഭയങ്കര പുച്ഛമായിട്ടാണ് തോന്നുന്നത്. ഒരു ബിഷപ്പൊക്കെ ആവണമെങ്കിൽ നമ്മൾ പറയുന്ന കൂട്ടല്ല, ഒരുപാട് കാലതാമസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവനവന്റെ പള്ളിയില കാരണം ആളെ കൂട്ടാൻ വേണ്ടി സുരേഷ് ഗോപി സാറും കൂടെ ചേർന്നിട്ടാണ് ചെയ്തിട്ടാണെന്നൊക്കെ കിടന്ന് ഡയലോഗ് അടിക്കുന്നത്. അന്ന് സുരേഷ് ഗോപി സാറും ഉണ്ടായിരുന്നെന്നൊക്കെയാണ് മേഡം വന്ന് പറയുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് അടുത്ത ക്ലിപ്പ്. ഇവർ ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നത്. ഞാനൊരു 3-2 ആഴ്ച മുമ്പേ ഈ ക്ലിപ്പ് കട്ട് ചെയ്ത് മാറ്റി വെച്ചതാണ്. ഇപ്പൊ ബിജു ചേട്ടൻ്റെ ചാനലിൽ വന്നൊരു സംഭവമാണ്, അതാണ് ഞാൻ അടുത്ത് ഇങ്ങോട്ട് വെക്കുകയും ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും നമുക്കൊന്ന് സാധനത്തിലോട്ട് ബാക്കിയും കൂടെ പോവാം.
എന്ന് പറയുന്ന ആളെ പരിചയപ്പെട്ടത് തന്നെ സുധിച്ചേട്ടൻ മുഖാന്തരമാണ്. സുധിച്ചേട്ടന്റെ ശവസംസ്കാര ശുശ്രൂഷ ചെയ്ത ബിഷപ്പാണ്. അന്നൊന്നും ഇയാൾ തട്ടിപ്പാണെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ
രേണു പറഞ്ഞു നിങ്ങളെല്ലാവരും കേട്ടല്ലോ, സുധിച്ചേട്ടനാണ് ഈ പറയുന്ന വ്യക്തിനെ പരിചയപ്പെട്ടെന്നുള്ള രീതിയിലാണ് രേണു പറയുന്നത്. നമ്മൾ എന്ത് വിശ്വസിക്കണം? കുടുംബേ കള്ളമാണ്, അത് വേറെ, കുടുംബസഹിതം കള്ളമാണ്. അവിടെ അത്രയും വലിയ എന്തോ വലിയ തട്ടിപ്പും കാര്യങ്ങളും നടന്നുകൊണ്ടാണ് ഈ ഒരു വിഷയം ഇവരെ മറയ്ക്കാൻ ശ്രമിക്കുന്നത്. ഇത് ശരിക്കും അന്വേഷിക്കേണ്ട ഒരു സംഭവമാണ്, സീരിയസ്ലി പറഞ്ഞാലാ. ആ പള്ളി മൊത്തം ഒന്ന് കുത്തി തുറങ്ങാനാണെങ്കിൽ പോലും വല്ല ഡയമണ്ടോ അല്ല വല്ല പണപ്പെട്ടിയോ വല്ല ഒളിപ്പിച്ചോ ഒഴിച്ചിട്ടുണ്ടോ പോലും അറിയാൻ പറ്റത്തില്ല, സീരിയസ്ലി പറഞ്ഞാലാ. എവിടെ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട്. നിങ്ങൾക്ക് ഏകദേശം ചേച്ചിയുടെ സ്റ്റാൻഡ് മനസ്സിലായി കാണും. എന്തായാലും നമുക്ക് ബിഷപ്പിനെ കുറിച്ച് ഒക്കെ ഒരു വ്യക്തി പറയുന്നതിൻ്റെ ഒരു വോയിസ് ഒന്ന് കേട്ടിട്ട് വരാം.
സന്തോഷ് പി ചാക്കോ എന്ന് പറയുന്ന വ്യക്തിയെ എന്നെ പരിചയപ്പെടുത്തുകയുണ്ടായി. തിരുമേനി ഇദ്ദേഹത്തിനെ കുറിച്ച് പണം കടം കൊടുത്തിട്ടുണ്ടെന്നും ആയതിനാൽ അച്ഛന് ഈ സന്തോഷ് പി ചാക്കോയ്ക്ക് ഇച്ചിരി ആവശ്യങ്ങളുണ്ട്, അദ്ദേഹം ചെക്ക് നൽകും, അദ്ദേഹത്തിന് ഒരു 11 ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. അതനുസരിച്ച് വാക്ക് കേട്ട് ഞാൻ 10.5 ലക്ഷം രൂപ എൻ്റെ കാനറ ബാങ്കിൽ നിന്നും നൽകുകയുണ്ടായി. ആ സമയത്ത് ഈ സന്തോഷ് പി ചാക്കോ ബിഷപ്പോ അങ്ങനെയൊന്നുമല്ല, ഇദ്ദേഹം ഒരു സുവിശേഷകനാണ്, എവിടെയോ ഒരു അനാഥാലയത്തിന് കെട്ടിടങ്ങൾ പണിയുന്നുണ്ട് എന്നൊക്കെയാണ് തിരുമേനിയോടും എന്നോടും പറഞ്ഞത്.
ആ ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് പെട്ടത് തിരുമേനിയോട്. തിരുമേനി 13 ലക്ഷം രൂപ നൽകി, ഞാൻ 10.5 ലക്ഷം രൂപയും കടമായി നൽകി. ചെക്ക് എഴുതി തന്നു. ചെക്ക് ബാങ്കിൽ സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്ത ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ ബാങ്ക് മാനേജർ എന്നോട് പറഞ്ഞു, ഫാദർ ഇവിടെ വരെ വരണമെന്ന് പറഞ്ഞ്. ഞാൻ ബാങ്കിൽ ചെന്നപ്പോൾ പറഞ്ഞു, ഈ ചെക്ക് ബുക്കിലെ ചെക്കിൽ എവിടെയും ചെക്ക് ലീഫിലെ തന്നിരിക്കുന്ന സബ്മിറ്റ് ചെയ്ത ചെക്കിനകത്ത് സന്തോഷ് പി ചാക്കോ തന്നിരിക്കുന്ന ചെക്കിൽ ഇൻസഫിഷ്യൻറ്റ് ബാലൻസ് ആണ്. അത് മാത്രമല്ല അമേരിക്കൻ ഡോളർ ചെക്ക് തന്നിരിക്കുന്നത്, അങ്ങനെ ഒരു അക്കൗണ്ട് അമേരിക്കയിലില്ല, ഇത് ചെക്ക് പ്രിൻ്റ് ഔട്ട് ചെയ്ത് തന്നിരിക്കുകയാണ്, വ്യാജ ചെക്കുകളാണ് തന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞാൻ സന്തോഷ് പി ചാക്കോയ്ക്ക് എഗനസ്റ്റായിട്ട് പത്തനംതിട്ട പോലീസിലും കേരള മുഖ്യമന്ത്രിക്കും പരാതി നൽകുകയും അതനുസരിച്ച് പോലീസ് കേസെടുക്കുകയും സന്തോഷ് പി ചാക്കോയെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. അന്വേഷണത്തിൽ മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് സർക്കാരിൽ നിന്ന് സന്തോഷ് പി ചാക്കോ എന്ന് പറയുന്ന ഈ വ്യാജ ബിഷപ്പ് തൊഴിൽ നൽകാമെന്നും മെഡിസിൻ അഡ്മിഷൻ നൽകാമെന്നും ഒക്കെ പറഞ്ഞ് ഇതുപോലെ നിരവധി യൗവനക്കാരായിട്ടുള്ള ചെറുപ്പക്കാരിൽ നിന്ന്, മാതാപിതാക്കളിൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടുണ്ട്. ഇങ്ങനെ കൈപ്പറ്റിയ ശേഷം ഇയാൾ മുങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നിരവധി കേസുകൾ Karukachal police station, Chungappara police station, Pathanamthitta police station, Chingavanam police സ്റ്റേഷനിൽ 23ഓളം പരാതികൾ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ സന്തോഷ് പി ചാക്കോ പൊൻകുന്നം, കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ജയിലിലാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ കാണുവാൻ കഴിഞ്ഞത് കൊല്ലം സുധിയുടെ ശവസംസ്കാരം നടത്തുകയും അങ്ങനെ ഇദ്ദേഹം ഫേമസ് ആകാൻ ശ്രമിച്ചിരിക്കുകയും ചെയ്തായിരുന്നു. ആ കെയർ ഓഫിൽ ഇദ്ദേഹം കുറേ ചെറുപ്പക്കാരെ
എങ്ങനെ ഇരിക്കുന്നു ഇപ്പം? കൊല്ലം സുധിയുടെ പേരും കൊണ്ട് ഫേമസ് ആവാൻ നോക്കിയൊരു നാറിയായ അച്ഛൻ, അതിന് കൂട്ടി നിന്നത് ആരാ? യോ കിച്ചു പറഞ്ഞിട്ടല്ലേ പള്ളിയിലടക്കിയത്. അപ്പൊ കിച്ചു ആണോ? കഷ്ടം. ഇത്രയൊക്കെ ഇത്രയേ ഉള്ളൂ ഇതിന്റെയൊക്കെ വിവരം ഒക്കെ അത്രേ ഉള്ളൂ. വിവരമൊക്കെ അത്രേ ഉള്ളൂ ഇതിന്റെയൊക്കെ. തോന്നി പോലെ ചെയ്യുക. എൻ്റെ സുധിച്ചേട്ടൻ്റെ ആഗ്രഹമാണ്, കോപ്പാണ്. എനിക്കിപ്പോൾ തോന്നുന്നു കൊല്ലം, ഞാൻ പറഞ്ഞില്ലേ കൊല്ലം സുധിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു കൊല്ലത്തടക്കണമെന്നുള്ള രീതിയില്ല. ഇവരെന്തുകൊണ്ടത് ചെയ്തു? ബിഷപ്പ് ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നതായിരിക്കും. ഈ പറയുന്ന തന്തയുടെ കയ്യിലാണ് പൈസ കൊടുക്കുന്നത്, അയാളാണ് പലിശയ്ക്ക് കൊടുക്കുന്നത്. അപ്പം ബിഷപ്പ് ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ ചെയ്യും, മരുമോനെ വെച്ച് വിറ്റ് കാശ്, അതായത് ശവം വരെ വിറ്റ് കാശാക്കി. ശവം വരെ, സത്യമല്ലേ? ഈ പറയുന്ന കൊല്ലം സുധിയെ അടക്കി അതിൻ്റെ പ്രൊമോഷൻ കിട്ടി, ഇയാൾ എന്തെങ്കിലും ഞക്കാപ്പിച്ച കൊടുക്കുകയും ചെയ്യും. അതും മേടിച്ച് കൊണ്ട് നക്കിയിട്ട് ഇപ്പോഴേ വരുന്നിട്ട് പറഞ്ഞാൽ അതുലിനേക്കാളും കൂടിപ്പോവും. സീരിയസ്ലി പറഞ്ഞാലാ. അപ്പം പറയുന്ന പോലല്ല ഞാൻ വാ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാലാ അത് വേറെ രീതി. നാണം കെട്ട വർഗങ്ങൾ, നാണം കെട്ട വർഗങ്ങൾ, നാണം കെട്ട് അല്ല എന്താ പറയുന്നത്. ഇപ്പൊ വേറെ നിങ്ങൾ കള്ളക്കൂട്ടങ്ങളാന്ന് എനിക്ക് അന്നേ മനസ്സിലായതാ. ആ സ്റ്റേഷനിൽ വന്നിട്ട് ഞാൻ ചാറ്റ് ചെയ്തില്ല, ഞാൻ വീഡിയോ കോൾ ചെയ്തിട്ടില്ല, അതും തെളിയിക്കും, ഉറപ്പായിട്ടും തെളിയിക്കുന്ന കാര്യമാണ്.
അന്ന് ഈ കാണണം എല്ലാത്തിനെയും.
ഇങ്ങനെ പണം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഇയാളിൽ നിന്നും എനിക്ക് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, നിരവധി പേർക്ക് ഇതുപോലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുള്ളതായിട്ടാണ്. സന്തോഷ് പി ചാക്കോ എന്ന് പറയുന്ന ഈ വ്യക്തി കേരളത്തിലെ ഒരു ക്രൈസ്തവ സഭകളും അംഗീകരിച്ച ഒരു ബിഷപ്പല്ല. ക്രൈസ്തവ സഭകൾ ഒരു സഭകളും ഈ സന്തോഷ് പി ചാക്കോയെ ഒരു ബിഷപ്പായിട്ട് അംഗീകരിച്ചിട്ടില്ല. പട്ടൊത്ത സഭകളൊന്നും തന്നെ ഇയാളെ ഒരു ബിഷപ്പായിട്ട് അംഗീകരിച്ചിട്ടില്ല. ഇയാളൊരു സ്വയം പ്രഖ്യാപിത ബിഷപ്പാണ്. ഇദ്ദേഹം റിഫോംഡ് ചർച്ച് എന്ന് പറഞ്ഞ് സ്വന്തമായിട്ടൊരു പള്ളി ഉണ്ടാക്കി അവിടെ 10ഓ 15ഓ കുടുംബക്കാരെ കൂട്ടിവരുത്തി പള്ളി ഉണ്ടാക്കി അവിടുത്തെ സ്വയം പ്രഖ്യാപിത ബിഷപ്പായിട്ടാണ് ഇരിക്കുന്നത്. അവിടെയാണ് ഈ കൊല്ലം സുധിയുടെ കുടുംബം ആരാധനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് ഈ കൊല്ലം സുധിയുടെ കുടുംബവുമായിട്ടുള്ള സഹകരണത്തിൽ ആ ഭാഗത്തുള്ള കുറേ കുടുംബക്കാർ ഇയാളോടൊപ്പം ഈ സന്തോഷ് പി ചാക്കോയുടെ സ്വയം പ്രഖ്യാപിത പള്ളിയിൽ ആരാധനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ സന്തോഷ് പി ചാക്കോയെ പോലീസ് പിടിച്ച് ജയിലിട്ടതിന് ശേഷം ഇപ്പോൾ ആ പള്ളി പൂട്ടിയെന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. ഇനി ആർക്കും ഒരാൾക്ക് പോലും ഇതുപോലുള്ള ഒരു ചതിവ് ഉണ്ടാകരുതെന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള വാർത്തകൾ പുറത്തു
എങ്ങനെ ഇരിക്കുന്നു ഇപ്പൊ കഥ? അപ്പൊ രേണു സുധിയും ഫാമിലിയൊക്കെ ആ പള്ളി പോയി തുടങ്ങിയതിന് ശേഷമാണ് അവിടുത്തെ 10-15 കുടുംബക്കാർ തന്നെ ആ പള്ളി പോകാൻ തുടങ്ങിയത്. പിന്നെ ഏറ്റവും വലിയ പ്രൊമോഷൻ ആണല്ലോ എൻ്റെ പൊന്നു, പാവം പിടിച്ചവൻ മരിച്ചപ്പോൾ തൊട്ട് അയാളെ വിറ്റ് ജീവിക്കുകയാണല്ലോ എന്ന് ആലോചിക്കാം. ആഹാ, പള്ളിയിലും കൊണ്ട് ഇതും ചെയ്തു. ഈ ഇടയ്ക്കൊരു ഇതിനകത്ത് renu SUDHI പറഞ്ഞതാ, ഞങ്ങൾ ഇയാൾ കള്ളനാന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ ആ പള്ളി പോകത്തില്ലെന്ന്. സുധി അവിടെ അല്ലേ കിടക്കുന്നേ, അവിടെ പോകാൻ തോന്നുന്നില്ലേ എൻ്റെ സുധി? പള്ളി എന്ത് കൂറെ ആയിക്കോട്ടെ, മണ്ണ് സുധി കിടക്കുന്ന മണ്ണല്ലേ. പോയി രേണു, പോയി രേണു അവിടെ ചെന്നിട്ട് ആദ്യം പ്രാർത്ഥിക്കും, അത് ചെയ്യും. അവരിപ്പോൾ വേറെ പള്ളിയിലാണ് പോകുന്നത്, എന്നാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും. നമ്മുടെ റോക്കി ബായി അമ്മയെടുത്തുകൊണ്ട് ഇന്നടുത്ത് മറ്റേ എന്താ തന്നെ പറയണ്ടേ, ആ സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുന്ന പോലെ അവിടുന്ന് ഇത് ചെയ്യും. അല്ല ഞാനിപ്പോൾ എന്തോ പറയാൻ, സത്യം പറഞ്ഞാൽ കോമഡി പീസായിട്ട് വരുവാണ്. കോമഡി ആ ഒരു സത്യം പറയാലോ, ഒരു മരണത്തിനെ ആൾക്കാർ കളിയാക്കുന്നത് ഈ ഒരു സ്ത്രീ കാരണമാണ്, അവരവരുടെ കുടുംബം കാരണം. ഇതെനിക്ക് പറയണമെന്ന് തോന്നി. Bye, love you. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. എന്നിട്ട് ആ പാവം പിടിച്ച അവൻ്റെ നെഞ്ചത്തോട്ടും അതുലിൻ്റെ അവൻ കൊണ്ടുവന്നെങ്കിൽ ഈ ഒരു കാര്യത്തിൽ ജീവൻ പോയാലും അവൻ്റെ കൂടെ കാണും, ഉറപ്പാണ്. തട്ട അവൻ്റെ അടുത്ത് തന്നെ. പറഞ്ഞ മനസ്സിലായോ? ആ തട്ടിളകത്തില്ല. ചുറ്റിക വെച്ചാണെങ്കിൽ ആണി വെച്ചാൽ തറയ്ക്കും. അത്രേ ഇപ്പൊ പറയുന്നുള്ളൂ.